മറ്റൊരു വീഡിയോ, അതായത് മറ്റൊരു യാത്ര, കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ എത്ര പേര് പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിവിടുത്തെ ഫേവറേറ്റ് ഇവിടുത്തെ ഉണ്ണിയപ്പമാണ്. എത്ര തവണ ഞാൻ പോയാലും അപ്പോഴെല്ലാം ഞാൻ ഈ ഉണ്ണിയപ്പം മേടിക്കും. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇതാണ്. ഫ്രണ്ടിൽ നമുക്ക് വലിയൊരു കുളം കാണാൻ സാധിക്കും. ഈ കുളത്തിൻ്റെ തൊട്ടപ്പുറത്താണ് അമ്പലം. അതായത് ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു ഗണപതി ക്ഷേത്രം തന്നെ കാണാൻ പറ്റും. ആ ഒരു കുളത്താ ചുറ്റപ്പെട്ട് കിടക്കുവാണ്. അതായത് ക്ഷേത്രം കുളത്തിൻ്റെ അപ്പുറത്തെ സൈഡാണ്. ആ കുളമാണ് നമ്മുടെ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ആ ഒരു റോഡും എല്ലാം ഇരിക്കുന്നത്. ഇത് മെയിനായിട്ട് Kottarakara KSRTC bus സ്റ്റാൻഡിൽ വരുന്ന അവിടുന്ന് കുറച്ച് സ്ട്രൈറ്റ് വന്നാൽ മതി ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. വഴി എളുപ്പമാണ്. നിങ്ങൾക്കിപ്പോൾ Kottarakara bus stand KSRTC bus സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് വരാമെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ കൊട്ടാരക്കര ക്ഷേത്രത്തിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടാവും. പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് നടക്കേണ്ടി വരും. അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചാണെങ്കിൽ അവർ കൊണ്ട് ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിങ്ങളെ എത്തിക്കും. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോവാണ്. നേരത്തെയൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പോൾ ഞാൻ പോയതൊരു ഒഴിവ് ദിവസം, ഒരു വർക്കിംഗ് ഡേ. ഒഴിവ് ദിവസം മീൻസ് വർക്കിംഗ് ഡേ ആണ്. കാരണം അമ്പലത്തിൽ ശനി ഞായറുമാണ് നമ്മൾ ഈ നോർമൽ നല്ല തിരക്ക് വരുന്നത്. ഇതേപോലുള്ള വർക്കിംഗ് ഡേയ്സൊന്നും അധികം തിരക്ക് കാണത്തില്ല. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ ഫുൾ വീഡിയോ എടുക്കണം എന്നാഗ്രഹിച്ചാണ് ഞാൻ പോകുന്നത്. എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്ന് പറയുന്നത് ഇപ്പം എല്ലാ അമ്പലത്തിലും മിക്ക അമ്പലത്തിലും അവർ കർശനമായിട്ട് വീഡിയോഗ്രഫി ഫോട്ടോഗ്രഫിയൊക്കെ നിരോധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദേവസ്വമായിട്ടൊക്കെ ബന്ധപ്പെടുക എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ ആ ഒരു ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കുന്നെങ്കിൽ പോലും 800 രൂപയൊക്കെ കൊടുത്ത് ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ, അല്ലെങ്കിൽ ഒരുപാട് അമ്പലങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ക്രിയേറ്റേഴ്സിന് പ്രശ്നമാണ്. വലിയവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. കാരണം ഇവരുടെ വിചാരം, ഈ അമ്പലത്തിലൊക്കെ ഉള്ളവരുടെ വിചാരം എന്ന് പറയുന്നത് എല്ലാവരും ലക്ഷങ്ങളും കോടികളും ഇതുവഴി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എനിക്കെൻ്റെ ചാനൽ മോണിറ്റൈസ് പോലും ആയിട്ടില്ല. എനിക്ക് വലിയ ഏണിങ്സ് എന്ന് പറഞ്ഞു മോണിറ്റൈസ് ആവാതെ എങ്ങനെയാണ് ഏണിങ്സ് കിട്ടുന്നത്? അപ്പോൾ നമ്മൾ പറഞ്ഞാലൊന്നും അവർ കേൾക്കത്തുമില്ല, അത് വേറെ കാര്യം. കാരണം അവർക്ക് വലിയ വലിയ ആൾക്കാർ മതി, നമ്മളെപ്പോലുള്ള ചെറിയ ആൾക്കാരൊന്നും വേണ്ട ആവശ്യമില്ല. സോ അതൊക്കെ വിട്. അപ്പോൾ ഇതാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ഒരു മെയിൻ എൻട്രൻസ്. നമുക്ക് ഈ ഒരു എൻട്രൻസിലേക്ക് പോകാൻ പറ്റും. ഇതാണ് ദേവസ്വമിൻ്റെ ഓഫീസ് അവിടെ വരുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ ചെരുപ്പോ കാര്യങ്ങളോ ഒന്നും ഇടരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ ആ ഒരു മണ്ഡപം. മണ്ഡപം എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ എല്ലാം അവിടെയാണ് മെയിനായിട്ട് വരുന്നത്, ആ ഒരു മണ്ഡപത്തിൽ വെച്ച്. ഇനി ബാഗും ചെരുപ്പുമൊക്കെ ആ ഒരു ചേട്ടനുണ്ട്, ഞാൻ അവിടെ സ്ഥിരമായിട്ട് കൊടുക്കാറ്. അപ്പോൾ ചേട്ടൻ്റെ അവിടെ നിന്ന് കൊടുത്തിട്ട് ഞാൻ ഇനി അടുത്ത ഉണ്ണിയപ്പം മേടിക്കാൻ പോവാണ്.
ഉണ്ണിയപ്പത്തിൻ്റെ ടിക്കറ്റ് ആദ്യമേ എടുത്തിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. ബാക്കിയുള്ള അമ്പലം പോലെയല്ല, ഈ ഒരു അമ്പലത്തിൽ അകത്താണ് ഉണ്ണിയപ്പം തരുന്നത്. അതുകൊണ്ടാണ് ഉണ്ണിയപ്പത്തിൻ്റെ ടിക്കറ്റും കൂടെ എടുത്തിട്ട് ഞാൻ പോയത്. അതായത് അമ്പലത്തിൽ നമ്മൾ തൊഴുതിറങ്ങിയിട്ട് ഗണപതി ഭഗവാന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ ഒരു ഉണ്ണിയപ്പം തരുന്നത് മെയിനായിട്ട്. അതായത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയം ഗണപതി ഭഗവാന്റെ തൊട്ട് ഫ്രണ്ടിൽ വച്ച് ആ ഒരു എണ്ണയിൽ ഉണ്ണിയപ്പം ഇങ്ങനെ ഇട്ട് നേതിച്ചെടുക്കുന്നതാണ് മെയിനായിട്ട് വരുന്നത് ഇവിടെ ഉണ്ണിയപ്പം തരുന്നത്. അതുമാത്രമല്ലാതെ അമ്പലത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, അമ്പലത്തിനകത്ത് വീഡിയോഗ്രഫി ഫോട്ടോഗ്രഫി ഒന്നും പാടില്ല. ഞാൻ ദേവസ്വം ഓഫീസുമായിട്ട് പോയി ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അമ്പലത്തിനകത്ത് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കണമെങ്കിൽ 7500 രൂപ കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. കാരണം അമ്പലത്തിൻ്റെ വീഡിയോയും ഫോട്ടോയൊന്നും ഞാനങ്ങനെ എടുത്തില്ല. ഞാനങ്ങനെ നിരാശയായിട്ട് അവിടുന്ന് മടങ്ങി. പക്ഷേ ആ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിലില്ല 7500 രൂപ കൊടുത്തിട്ട് ഈ ഒരു ചുറ്റമ്പലം ജസ്റ്റ് എടുക്കാനായിട്ട് എൻ്റെ കയ്യിലില്ല. കാരണം ഞാനൊരു തുടങ്ങി ഒരു പുതുതായിട്ട് വരുന്നൊരു ക്രിയേറ്ററാണ്. എനിക്ക് ചാനൽ പോലും മോണിറ്റൈസ് ആയിട്ടില്ല. അതൊക്കെ വിട്. അപ്പോൾ ഞാൻ വെളിയിൽ ഉണ്ണിയപ്പം കഴിക്കാനായിട്ട് അവിടെ ഇരുന്ന സമയത്ത് എഴുന്നള്ളത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെളിയിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നത്. ഞാൻ അകത്തൊന്നും കയറിയിട്ടില്ല. ഞാൻ അമ്പലത്തിൻ്റെ ചുറ്റമ്പലത്തിനകത്തോ ഒന്നും കയറിയിട്ടില്ല. കാരണം വെറുതെ എന്തിനാണ് ഇനി അകത്ത് കയറി അവരുടെ സമ്മതമില്ലാതെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു മണ്ഡപത്തിനകത്ത് നിന്നപ്പോൾ തന്നെ ഭഗവാന്റെ ആ ഒരു എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി ഉണ്ണിയപ്പം എടുക്കുവാണ്. ഇനി ഉണ്ണിയപ്പത്തിലേക്ക് പറയുവാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ച ഏറ്റവും മനോഹരമായ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ മുതലേ ഉണ്ണിയപ്പത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി അമ്പലത്തിനേക്ക് കുറിച്ച് പറയാം. മറ്റ് ഗണപതി ക്ഷേത്രം പോലെയല്ല ഈ ഗണപതി ക്ഷേത്രം എന്ന് പറയുമെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് മഹാദേവൻ്റെ നടയാണുള്ളത്. അതായത് അച്ഛൻ്റെ അമ്മയുടെയും കറക്റ്റ് സെൻറ്ററിലാണ് ഗണപതി ഇരിക്കുന്നത്. അത് മറ്റൊരു പ്രത്യേകതയാണ്. അതായത് ഗണപതി ക്ഷേത്രം എന്ന് പറയുമെങ്കിലും മഹാദേവൻ്റെ മെയിൻ നടയും അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഗണപതി ഭഗവാന്റെ നടയും തൊട്ട് ബാക്കിലായിട്ട് പാർവതി ദേവിയുടെ നടയാണ് ഇവിടെ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ മഹാഗണപതിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഗണപതിയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഗണപതി വിഗ്രഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതായത് ഏകദന്തനായ ഗണപതിയല്ല, അതായത് ഒരു ദന്ത് ഇല്ലാത്ത ഗണപതിയല്ല, മഹാഗണപതിയാണ്. മഹാഗണപതി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ മഹാവിഷ്ണു എന്ന് പറയത്തില്ലേ, അതേപോലെയാണ്. അതായത് മഹാഗണപതി എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ആണെന്ന് പറയും, അല്ലെങ്കിൽ മൊത്തം ഉള്ള പരബ്രഹ്മമാണെന്നൊക്കെ പറയും. ആ ഒരു സ്വരൂപമാണ് ഇവിടെ ഇരിക്കുന്നത്. ഗണപതിക്ക് തന്നെ 30-ൽ പരം അവതാരങ്ങളുണ്ട്. അത് ഞാൻ ഒരു 4 വർഷം മുന്നെയാണ് എനിക്ക് അറിയാനുണ്ടായത്, ഒരു 30ഓളം അവതാരങ്ങൾ ഗണപതിക്കുണ്ടെന്ന്. അപ്പോൾ അതെല്ലാം ഇവിടെ തിരുവനന്തപുരത്ത് ചെങ്കല്ലെന്ന് പറയുന്നൊരു ക്ഷേത്രത്തിൽ ഞാനെല്ലാം പോയി കണ്ട് ഞാൻ പേരൊക്കെ ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് അവതാരങ്ങളുണ്ട് ഗണപതിക്ക് തന്നെ. അപ്പോൾ അത് പൊതുവേ നമുക്ക് മലയാളികൾക്ക് അത്രയും അറിയില്ല. കാരണം ഗണപതി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞത് ശിവൻ്റെയും പാർവതിയുടെ മകനായിട്ടാണ്. പക്ഷേ അതല്ലാതെ തന്നെ മഹാഗണപതിയുണ്ട്, വേറെ ഒരുപാട് ഗണപതിമാരുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് മഹാഗണപതിയാണ്. അപ്പോൾ മഹാഗണപതി ക്ഷേത്രങ്ങൾ കുറവാണ്. മെയിനായിട്ട് വിനായക ക്ഷേത്രമാണ് ഒരുപാട് വരാറുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് കണ്ടിട്ടുള്ളത്.
ഞാനവിടെ ചെന്നപ്പോൾ ഒരമ്മ ഇരുന്ന് രാമായണം വായിക്കുന്നുണ്ട്. കാരണം ഇത് രാമായണ മാസമാണല്ലോ, അപ്പോൾ രാമായണം വായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേര് പോയിട്ടുണ്ട് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ? എൻ്റെ ഫേവറേറ്റ് ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. ഇനി ഗണപതി ക്ഷേത്രത്തിൻ്റെ ചരിത്രവും കഥയും കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞിട്ടില്ല. അതെല്ലാം നമുക്ക് മറ്റ് വീഡിയോ ഇനി ഞാൻ ചെയ്യുമ്പോൾ പറയാം. ഇനി ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും അവരെന്നെ ആ ഒരു ക്ഷേത്രം നല്ല രീതിയിൽ കവർ ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഞാൻ ഗണപതിയെ പ്രാർത്ഥിച്ചിട്ട് അവിടെ ഇറങ്ങി. എനിക്കൊരു പ്ലാനും ഇല്ലായിരുന്നു, ജസ്റ്റ് ചുമ്മാ ഒന്ന് റാൻഡമായിട്ട് ഞാനൊന്ന് പോയതാണ്.